പോലീസ് വന്നിട്ടേ ഉള്ളൂ. 5 ഗ്രാം കളക്ട് ചെയ്യാൻ പാ ഒരു കിട്ടിയില്ല, അതറിയോ? പിന്നെ നിന്റെ നിന്റെ ഫോണിൽ എടുത്തിട്ടുണ്ട്. ഏത്? എടുത്തിട്ടുണ്ട്. ബാക്കി ഞാൻ നോക്കിക്കോളാം. ഓക്കെ സാറേ, ഞാൻ തിന്നാൻ പോവാണ്.
കഴിഞ്ഞ ദിവസം എറണാകുളം palarivattam ഒരു യുവതി പോലീസിനോടും നാട്ടുകാരോടും കാണിച്ച പരാക്രമം. യുവതി മാത്രമല്ല, യുവാവുമൊപ്പം ഉണ്ടായിരുന്നു. palarivattam സ്വദേശിയായ പ്രവീൺ, കോഴിക്കോട് സ്വദേശിനിയായ റസ്ലിൻ എന്നിവരാണ് പോലീസിനോടും നാട്ടുകാരോടും പരാക്രമം കാണിച്ചത്. വ്യാഴാഴ്ച രാത്രി 12:15-ഓടുകൂടിയാണ് സംഭവം. ഈ മദ്യലഹരിയിലുണ്ടായിരുന്ന പ്രവീണും റസ്ലിനും അതുവഴി പോകുന്ന യാത്രക്കാരെ ഭീഷണിപ്പെടുത്തുകയും കത്തി കാണിക്കുകയും ചെയ്തതോടുകൂടി നാട്ടുകാർ പോലീസിന് വിവരമറിയിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് പോലീസുകാർ സംഭവ സ്ഥലത്തെത്തിയപ്പോൾ ഈ പ്രവീണും റസ്ലിനും പോലീസുകാരോടും പരാക്രമം കാണിക്കാൻ തുടങ്ങി. ഇത് ലഹരിയാണ് സാറേ, ഇത് ഞാൻ തിന്നുമെന്ന് പറഞ്ഞ ലഹരി പോലുള്ള ഒരു സാധനം ഈ യുവതി കഴിക്കുന്നതും നമുക്ക് ഈ വീഡിയോയിൽ കാണാം. കൂടാതെ പോലീസിന്റെ വാഹനവും ഈ യുവതി തകർത്തിട്ടുണ്ട്. തന്നെ കൊണ്ടുപോകാൻ വനിതാ പോലീസുകാരില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ഈ യുവതി പോലീസ് വാഹനത്തിന്റെ ചില്ല് കുത്തിപ്പൊട്ടിച്ചത്. കൂടാതെ പോലീസുകാർക്കെതിരെയും ഈ യുവതി കത്തി കാണിച്ചിട്ടുണ്ട്. ഏതായാലും രണ്ടുപേരെയും ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇരുവരും നേരത്തെ ലഹരി കേസിൽ പിടിയിലായവരാണ് എന്നുള്ളതാണ് പോലീസുകാർ നൽകുന്ന വിവരം. ഏതായാലും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
പോലീസ് വന്നിട്ടേ ഉള്ളൂ. 5 ഗ്രാം കളക്ട് ചെയ്യാൻ. ബാക്കി ഞാൻ നോക്കിക്കോളാം. ഓക്കെ സാറേ, ഞാൻ തിന്നാൻ പോവാണ്.
ഞാൻ വന്നിട്ടുള്ളൂ. ഞാൻ എന്ത് ചെയ്തിട്ടോ? എന്റെ വീട് പറയാൻ.